ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒന്ന് രണ്ട് അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. ഞാൻ ഒന്നാമത്തെ കാര്യം, ഈ നരേന്ദ്രമോദി ഗവൺമെൻറ് ഇന്ത്യയുടെ പ്രതിരോധ നിയമങ്ങൾ വരെ കാറ്റിൽ പറത്തി പട്ടാള ജനറൽമാരുടെ അല്ലെങ്കിൽ പട്ടാള മേധാവികളുടെ അതിൻ്റെ ഒരു കീഴ്വഴക്കങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ പോലും തങ്ങൾക്ക് താല്പര്യമുള്ള കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭൂമി അനുവദിക്കാൻ മുന്നോട്ട് വരുന്ന ഒരു ഭരണമാണ്. നമ്മളങ്ങനെ കണ്ട് ശീലിച്ച് പരിചയമില്ലാത്തൊരു ഭരണം. തങ്ങൾക്കിഷ്ടപ്പെട്ട വ്യവസായികൾക്ക് വിദേശ രാജ്യങ്ങളിൽ കരാർ കിട്ടാൻ ഔദ്യോഗികമായും അനൗദ്യോഗികമായും ഒക്കെ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സർക്കാർ. അപ്പോൾ സാധാരണഗതിയിൽ ഇന്ത്യയിലൊരു ഗവൺമെൻറ്റും ചെയ്തു പോരാത്ത പല മേഖലകളിലൂടെയും വ്യവഹരിക്കുന്ന ഒരു സർക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായിട്ട് ഈ വഖഫ് ബില്ലിൽ അവർക്ക് വലിയ കോർപ്പറേറ്റ് താല്പര്യങ്ങളുണ്ട്. അവർക്ക് താല്പര്യമുള്ള നിരവധി ആളുകളുമായി വഖഫ് ബോർഡ് ഇന്ത്യയിലെമ്പാടും പതിറ്റാണ്ടുകളായിട്ട് സിവിൽ നിയമ വ്യവഹാരത്തിലുണ്ട്. അത് ഈ ബില്ലിന് പിറകിൽ അവരുടെ ഒരു പ്രധാന അജണ്ടയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാനത് പറയാൻ കാരണം, ബാംഗ്ലൂരിലെ I T C Windsor എന്ന ഫൈവ് സ്റ്റാർ ഹോട്ടൽ തൊട്ട് കൽക്കട്ടയിലെ ടോളിഗഞ്ച്, അതുപോലെ റോയൽ കൽക്കട്ട പോലെയുള്ള ഗോൾഫ് മൈതാനികൾ തൊട്ട് രാജ്യത്തെ കണ്ണായ പ്രദേശങ്ങളിലെ നിരവധി ഈദ്ഗാഹുകൾ വരെ ഇത്തരത്തിലുള്ള സിവിൽ നിയമ വ്യവഹാരത്തിലുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു നിയമം അങ്ങ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാ വ്യവഹാരങ്ങളും വഖഫ് ബോർഡിൻ്റെ എതിർകക്ഷികൾക്ക് അനുകൂലമായി മാറുന്ന ഒരു പരിതസ്ഥിതി ഈ രാജ്യത്തുണ്ടാവും. അതാണ് ഈ ബില്ല് കൊണ്ടുവരുന്നതിൽ വർഗീയമായുള്ളത് പോലെ തന്നെയുള്ള വലിയൊരു ആവേശം ഈ സർക്കാരിന് അതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു നുണ എന്താണെന്ന് വെച്ചാൽ, അതിപ്പോൾ ഞാൻ ഈ ടി വി ചാനലിലൊക്കെ വന്നിരുന്ന് ചില പാവപ്പെട്ട മനുഷ്യന്മാരൊക്കെ അത് ആവർത്തിച്ച് കാണുന്നത് ഒക്കെ കേൾക്കുമ്പോൾ വലിയ സങ്കടം ഉണ്ടാവാറുണ്ട്. കാരണം അവർ പറയുന്നത്, അല്ലെങ്കിൽ അവരെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്, ഇന്ത്യയിലെ ഏത് ഭൂമിയിലും വഖഫ് ബോർഡിന് നാളെ ഒരു നോട്ടീസ് അയച്ച് കയ്യേറാനോ അല്ലെങ്കിൽ അവകാശം സ്ഥാപിക്കാനോ കഴിയും. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ നാളെ നിങ്ങളുടെ ഈ ക്ഷേത്രം, നിങ്ങളുടെ ഈ ചർച്ച്, നിങ്ങളുടെ ഈ സ്വകാര്യ പുരയിടം, അതിലൊക്കെ വഖഫ് ബോർഡിന് നോട്ടീസ് അയച്ച് വ്യവഹാരത്തിൽ ഏർപ്പെടാൻ കഴിയും. അങ്ങനെ ഒരു കിരാത നിയമം എന്നൊക്കെയാണ് നമ്മുടെ കേന്ദ്ര സഹമന്ത്രിമാർ വരെ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ വഖഫ് ട്രിബ്യൂണലിൻ്റെ വിധിക്ക് മുകളിൽ മറ്റൊരു അപ്പീൽ അധികാരമില്ല എന്നും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, വഖഫ് ബോർഡിന് വാക്കാലോ രേഖാമൂലമോ നൽകുന്നതായിട്ട് പറയപ്പെട്ട ഭൂമിയിലല്ലാതെ, ഏതെങ്കിലും കാലത്ത് വഖഫ് ബോർഡിൻ്റേതാണ് എന്ന് വന്നിട്ടുള്ള ഭൂമിയിലല്ലാതെ ഒരു തുണ്ട് ഭൂമിയിലും ഇന്ത്യയിൽ എവിടെയും ഒരു വഖഫ് ബോർഡും ഒരു സിവിൽ നിയമ വ്യവഹാരത്തിലും ഇല്ല എന്നുള്ളതാണ് ഒരു പരമമായ സത്യം. രണ്ടാമത്തത്, ഇവരുടെ ഈ കോർപ്പറേറ്റുകൾ അടക്കമുള്ള ആളുകൾ രാജ്യത്തെ പല ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലൊക്കെ വഖഫ് ബോർഡുമായിട്ട് റിവിഷൻ പെറ്റീഷന്റെ വ്യവഹാരങ്ങളിലാണ് എത്രയോ വർഷങ്ങളായിട്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ പറയും വഖഫ് ട്രിബ്യൂണലിനെ സംബന്ധിച്ചിടത്തോളം അപ്പീൽ അധികാരമില്ല എന്ന്. ഈ അപ്പീലൊക്കെ കഴിഞ്ഞ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ കേസ് നടക്കുന്നത് അപ്പീൽ അധികാരം ഉണ്ടാഞ്ഞിട്ടാണോ ഇല്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ വളരെ ലളിതമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ആളുകളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള അസത്യ പ്രചരണങ്ങൾ ഈ ബില്ലുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അത്തരം അസത്യ പ്രചരണങ്ങളെ തുറന്നു കാട്ടാനും ഇതര മതവിശ്വാസികളെയും നമ്മുടെ സഹോദര മതസുഹൃത്തുക്കളെയും കൂടെ ഈ വിഷയത്തിൻ്റെ ഈ കോസിലേക്ക് ഒരുമിപ്പിച്ച് നിർത്താനുള്ള വലിയ പ്രവർത്തനങ്ങൾ സമുദായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിലെ ഹിന്ദു സമുദായമാണെങ്കിലും ക്രിസ്ത്യൻ സമുദായമാണെങ്കിലും മറ്റേതൊരു സമുദായമാണെങ്കിലും സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ കൂടെ നിൽക്കേണ്ടതാണ്. അത് അവരുടെ ബാധ്യതയും അവരുടെ കടമയുമാണ്. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചൊരു നിയമം വരുമ്പോൾ രാജ്യത്ത് ഒരു മുസ്ലിം സംഘടനകളുമായും ചർച്ച ചെയ്യാതെ, ഒരു മുസ്ലിം ഉന്നത വ്യക്തിത്വങ്ങളുമായോ അല്ലെങ്കിൽ ഉലമാക്കളുമായോ ചർച്ച ചെയ്യാതെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടൊരു നിയമം ഇന്ത്യ പോലൊരു രാജ്യത്ത് ചുട്ടെടുക്കുന്നു എന്ന് വരുമ്പോൾ അത് വലിയൊരു അവിശ്വസനീയതയാണ് ലോകത്തുളവാക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ രാജ്യത്തെ ഏതൊരു നിയമവും അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാതെ നടത്തുന്നൊരു രീതി അങ്ങ് കൊളോണിയൽ സാമ്രാജ്യത്വ ഭരണവും അതിനു മുമ്പുള്ള രാജഭരണകാലത്ത് പോലും ഉണ്ടായിട്ടില്ല. ഇന്ന് പുതിയ ലോകക്രമം, പരിഷ്കാരം, പുരോഗമനം ഒക്കെ വന്ന ഒരു സംസ്കൃതമായൊരു ലോകത്ത് ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണകൂടം, അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനായത്ത സർക്കാർ, ആ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം അത് ബില്ലാക്കി നിയമമാക്കി മാറ്റുമ്പോൾ ആ ന്യൂനപക്ഷ വിഭാഗത്തിലെ ഒരാളുടെ പോലും പിന്തുണ ആർജിക്കാൻ കഴിയാതെ, ഒരാളോട് പോലും ചർച്ച ചെയ്യാതെ, ഒരു തരത്തിലുള്ള ജനാധിപത്യ വിനിമയങ്ങളും അനുവദിക്കാതെ, ഒരു മുഖ്യധാര മുസ്ലിം സംഘടനയുടെ പോലും പിന്തുണ ലഭിക്കാതെ, ഒരു പള്ളി മഹല്ല് കമ്മിറ്റി പോലും അംഗീകരിക്കാതെ ഒരു നിയമം ആ സമുദായവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നിർഭാഗ്യകരമായ രാജ്യാന്തര സമൂഹത്തിന് മുന്നിൽ നമ്മൾ തലകുനിക്കേണ്ടി വരുന്ന മറ്റൊരു സന്ദർഭമുണ്ടോ?
ഈ രാജ്യത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ, ഈ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള നിയമങ്ങൾ അത്തരത്തിൽ വരുമ്പോൾ അവർ എങ്ങനെ പെരുമാറുമോ അതിനാനുപാതികമായ അനുഭാവം അവരിൽ നിന്ന് മുസ്ലിങ്ങൾക്കും ലഭിക്കും, ലഭിക്കേണ്ടതുണ്ട്. അതിനുതകുന്നൊരു നിലപാടു തറ തീർക്കാൻ ഈ നാട്ടിലെ മുസ്ലിം സമുദായവും സമുദായ സംഘടനകളും മുന്നോട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായമായിട്ട് എനിക്ക് ഇവിടെ പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നത്. ഓരോ തെറ്റിദ്ധാരണയുടെയും സത്യം എന്താണെന്ന് വിളിച്ചു പറയാനുള്ള ഇത്തരത്തിലുള്ള വേദികൾ അതിന് പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ഈ നേരത്തെ ഒരു മുസ്ലിം സമുദായമായിട്ട് ബന്ധപ്പെട്ടൊരു നിയമം സമ്പൂർണ്ണമായിട്ട് മുസ്ലിങ്ങളെ ശത്രുക്കളാക്കി ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടൊരു രാജ്യം ചുട്ടെടുക്കുക എന്ന് പറയുമ്പോൾ ഇത് രാജഭരണകാലത്ത് ഇതിലേറെ നീതി ഉണ്ടായിരുന്നു. എന്തിന് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇതിലേറെ നീതി ഉണ്ടായിരുന്നു? കാരണം രാജ്യത്തെ ആദ്യമായിട്ടൊരു മുസൽമാൻ വഖഫ് ആക്ട് എന്ന നിയമം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് ലോർഡ് റീഡിംഗ് എന്ന വൈസ്രോയി ആയിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നത്. ആ വൈസ്രോയി ഒട്ടോമൻ സാമ്രാജ്യത്തൊക്കെ നിഷ്കാസിതമാക്കി ഖിലാഫത്തൊക്കെ വന്ന് ആഗോള മുസ്ലിം സമൂഹം ബ്രിട്ടനെതിരായിട്ടൊരു നിലപാടെടുത്ത് ഈ മണ്ണിലൊക്കെ വരെ ഖിലാഫത്ത് സമരമൊക്കെ നടക്കുന്ന ഒരു തീവ്രമായ ബ്രിട്ടീഷ് മുസ്ലിം പോരാട്ടത്തിന്റെ ഒരു കാലം, ആഗോളമാനമുള്ളൊരു പോരാട്ട കാലത്ത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ലോർഡ് റീഡിങ് ഈ പറഞ്ഞ മുസൽമാൻ വഖഫ് ആക്ട് ഉണ്ടാക്കുമ്പോൾ ആ ഇരുപത്തിമൂന്നിൽ മരണമടഞ്ഞ സർ സയ്യിദ് അഹമ്മദ് ഖാനോടും മൗലാന അബുൽ കലാം ആസാദിനോടും മൗലാന മുഹമ്മദ് അലിയോടും മൗലാന ഷൗക്കത്ത് അലിയോടും സർ മുഹമ്മദ് ഇക്ബാലിനോടും അതുപോലെ തന്നെ ആഗാ ഖാൻ മൂന്നാമനോടും ഒക്കെ അക്കാലത്ത് ചർച്ച ചെയ്ത് വിവിധങ്ങളായ സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത് മതസ്ഥാപനങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തിയിട്ടാണ് ലോർഡ് റീഡിങ് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ഈ നിയമം ഉണ്ടാക്കിയത്. തൊള്ളായിരത്തി അൻപത്തിനാല്, തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി പതിമൂന്ന് ഈ മൂന്ന് തവണയായിട്ട് ഈ മുസൽമാൻ വഖഫ് ആക്ടിന് ഭേദഗതികൾ വന്നിട്ടുണ്ട്. വഖഫ് ബോർഡൊക്കെ അങ്ങനെയാണ് നിലവിൽ വന്ന് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ലോർഡ് റീഡിങ് ഈ നാട്ടിലെ ന്യൂനപക്ഷത്തോട് കാണിച്ചൊരു മര്യാദ പോലും ജനായത്തമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടൊരു ജനാധിപത്യ ഭരണകൂടം ഈ പുതിയ ലോകക്രമത്തിൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ എത്രമാത്രം നിയമവിരുദ്ധതയും നീതിരാഹിത്യവും ഉണ്ട് എന്നുള്ളത് അത് വിശദീകരിക്കാതെ തന്നെ ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എല്ലാ മാനുഷിക ചിന്തയുള്ള മനുഷ്യസ്നേഹികളുടെയും വലിയൊരു പിന്തുണ ഇവിടെ മുസ്ലിം സമൂഹത്തിന് ആവശ്യമായിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള ഒരു പൊതുതലം രൂപപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നെനിക്ക് പറയാനുണ്ട്. രണ്ടാമതായിട്ട് ഇതിൻ്റെ പുറകിലുള്ള ചില രാഷ്ട്രീയ അജണ്ടകളെ നമ്മൾ തിരിച്ചറിയണം. ഞാൻ മനസ്സിലാക്കുന്നത് ഉത്തരേന്ത്യയിലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ തമ്മിൽ അവരുടെ അജണ്ടയിലുള്ള കൈകോർക്കലുണ്ട്. ദേവേന്ദ്ര ഫഡ്നാവിസ് എന്ന മഹാരാഷ്ട്ര മുഖ്യമന്ത്രി യു പിയിലെ ആഗ്രയിൽ പോയിട്ട് ശിവജിയുടെ പടുകൂറ്റൻ പ്രതിമ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ആ പിന്നെ സംസ്ഥാനങ്ങൾക്കതീതമായിട്ട് ചില അജണ്ടകളിൽ ഇവർ വച്ചു പുലർത്തുന്ന സാമ്യം ഉണ്ട്. പല ഇടങ്ങളിലും നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ബുൾഡോസർ രാജിന് മുസ്ലിം സമുദായം ഇരയാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വലിയ തോതിലുള്ള വിവേചനം നേരിടുന്നുണ്ട് വ്യവസായ രംഗത്ത്, സാമൂഹിക ഇടപെടലുകളുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് സംബലിലെ മസ്ജിദിൽ ആറ് പേര് വെടിയേറ്റ് മരിച്ചതിന്റെ പരിസരത്തെ പ്രക്ഷോഭം കഴിഞ്ഞിട്ട് ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്നും വീടുകളിലേക്ക് മടങ്ങിയിട്ടില്ല. നൂറുകണക്കിന് ചെറുപ്പക്കാരുടെ പടം വെച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഇവിടുത്തെ ഭിത്തികളെ അലങ്കരിക്കുന്നുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണമായ വിവേചനപൂർണമായ പെരുമാറ്റമാണ് ആ ഭാഗങ്ങളിലൊക്കെ ഈ സമുദായം നേരിടുന്നത് എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. ഇത്തരത്തിൽ വിവേചനപൂർവമായ പെരുമാറ്റങ്ങൾക്ക് ഇന്ധനം പകരാനുള്ള ഒരു നിയമമായിട്ടിത് പരിണമിക്കാനിടയുണ്ട്. കാരണം സെക്ഷൻ നാൽപ്പതൊക്കെ പുതിയ വഖഫ് ബില്ലിൽ നിന്ന് നിയമത്തിൽ നിന്ന് എടുത്തു മാറ്റി ഏതൊരു പള്ളി, ഏതൊരു ദർഗ, ഏതൊരു മുസ്ലിം മതസ്ഥാപനം അവിടെയൊക്കെ ഒരു വെള്ളപ്പേപ്പറിൽ എഴുതി കൊടുത്താൽ വ്യവഹാരത്തിലേക്ക് പോകുന്ന കാലത്തിലേക്ക് വരും. ജില്ലാ കലക്ടർമാരെന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ അവരുടെ നിഷ്പക്ഷതയെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ ബുൾഡോസർ രാജൊക്കെ ഈ നിയമത്തിന്റെ കൂടി തിണ്ണബലത്തിൽ നടപ്പിലാക്കിയെടുക്കാനുള്ള വലിയ തോതിലുള്ള ശ്രമങ്ങളുണ്ടാകും. രാജ്യത്തെ മുസ്ലിം സമുദായത്തെ ഏത് സമയത്തും അരാജകത്വത്തിലും അരക്ഷിതാവസ്ഥയിലും തളച്ചുകൊണ്ട് അവരെ അപരവൽക്കരിച്ച് ഇതര സമുദായങ്ങളിൽ നിന്ന് അവരെ അകലത്തിൽ നിർത്തി അതിൻ്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം, അംബ്രല്ല പൊളിറ്റിക്സ് പയറ്റാനുള്ള വിവിധങ്ങളായ നയപരിപാടികളിൽ ഒന്നാണിത്, അല്ലെങ്കിൽ അതിനാക്കം കൂട്ടുന്ന ഒന്നാണിത് എന്ന് നമുക്ക് നിഷ്പ്രയാസം നിരീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പൗരത്വ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ നാടുനീളെ ആളുകൾ തെരുവിലിറങ്ങിയിരുന്നു. ഇന്ത്യ രാജ്യത്തൊന്നടങ്കം ഒരു ലക്ഷത്തി ചില്വാനം കേസുകൾ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. പത്തെഴുപത്തഞ്ചിലധികം ആളുകൾ ഔദ്യോഗികമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. യു പിയിൽ മാത്രം പത്തിരുപത്തിരണ്ട് പേര് വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ കാരാഗൃഹങ്ങളിൽ മൃതപ്രായരായിട്ട് ഇതിൻ്റെ പേരിൽ കഴിയുന്നുണ്ട്. ഉമർ ഖാലിദ് അടക്കമുള്ള നിരവധി ചെറുപ്പക്കാർ ഇന്നും ജാമ്യം കിട്ടാതെ ജയിലുകളിൽ കഴിയുന്നുണ്ട്. ഒരുപാട് പൊതുസ്വത്തുക്കൾ കണ്ടുകെട്ടപ്പെട്ടിട്ടുണ്ട്. ഈ നിയമവ്യവഹാരങ്ങളുടെ കുരുക്ക് തീർത്ത ആളുകൾ സ്വതന്ത്രമാകുന്നത് എന്നാണെന്ന് നമുക്കറിയാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. ഇത്തരത്തിൽ സമരങ്ങൾ നടക്കുന്നത് തീർച്ചയായിട്ടും ആ സമരങ്ങളും അതിൻ്റെ രൂക്ഷതയും അതിലുണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നമൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരം നിയമങ്ങൾ ചുട്ടെടുക്കുന്നവര് അതിന് മുതിരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രതിഷേധങ്ങൾ ജനാധിപത്യപരമായി മുഖ്യധാരയോട് ചേർന്ന് എല്ലാവരെയും ചേർത്ത് പിടിച്ച് സമാധാനപരമായി എല്ലാ വിഭാഗങ്ങളുടെയും അനുഭാവം പിടിച്ചു പറ്റത്തക്ക രൂപത്തിലുള്ള നരേറ്റീവുകളോടുകൂടി നടത്തി മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും ഇന്നത്തെ ഇന്ത്യയിൽ ഇത്തരം നിയമങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെ സമരം ചെയ്യണം, എങ്ങനെ പ്രതിഷേധിക്കണം എന്നുള്ളതിനും പുതിയ ശീലങ്ങൾ കൈവരിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു മാർഗേണ മാത്രമാണ് ഇതിനെയൊക്കെ എതിരിടാൻ കഴിയുക എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഇതൊന്നും അങ്ങനെ നേരത്തെ പ്രസംഗിച്ച ആളുകളൊക്കെ പറഞ്ഞ പോലെ ഇതൊന്നും അങ്ങനെ ഒരു ഭയചകിതമായിട്ട് നേരിടേണ്ട ഒന്നല്ല. പലതരത്തിലുള്ള മലരികളിലൂടെയും ചുഴികളിലൂടെയും കടന്നുപോയിട്ടുള്ള ഒരു സമുദായമാണ് പിന്നെ മുസ്ലിം സമുദായം. പ്രത്യേകിച്ച് അത് ഉത്തരേന്ത്യയിലാണെങ്കിലും വിഭജനാന്തരം നിരന്തരം നടക്കുന്ന വർഗീയ കലാപങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമുദായമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷ് വിരുദ്ധതയുടെ പേരിൽ ഒരുപാട് വേട്ടയാടലുകൾക്ക് വിധേയമായ സമുദായമാണ്. ചരിത്രത്തിൽ ഒരുപാട് റഫറൻസുകളുണ്ട്. ആ റഫറൻസുകളിൽ നല്ലവയെ സ്വാംശീകരിച്ചുകൊണ്ട് തിരുത്തേണ്ടവയെ തിരുത്തിക്കൊണ്ട് പുതിയ കാലത്തിനുതകുന്ന രാഷ്ട്രീയവും നിലപാടുകളും പ്രതിഷേധവും സമരവും ഇടപെടലുകളുമായി മുന്നോട്ട് പോകാൻ സമുദായത്തിന് ദിശാബോധം നൽകാൻ തീർച്ചയായിട്ടും ഇതിലെ പണ്ഡിത നേതൃത്വത്തിനും ഉലമാക്കൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെ സ്വാ സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഇതിനെ സമീപിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അന്താരാഷ്ട്ര സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ നിയമത്തിന് ഹിറ്റ്ലർ പണ്ട് ജർമ്മനിയിൽ ചുട്ടെടുത്ത നിരവധി നിയമങ്ങളുമായിട്ട് സാമ്യതയുണ്ട്. അത് പിന്നെ decree for reporting Jewish owned property എന്നൊരു നിയമം തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലുണ്ട്. അതുപോലെ തന്നെ ന്യൂറംബർഗ്, വാർസ ഇങ്ങനെയൊക്കെയുള്ള നിരവധി നിയമങ്ങളുമായി ബന്ധപ്പെട്ട് പലതും ജർമ്മൻ ഭാഷയിലുള്ള പേരുകളോടുകൂടിയ പല കരി നിയമങ്ങളുമുണ്ട്. ആ നിയമങ്ങൾക്കൊക്കെ സമാനമായ അവരന്ന് പ്രകടിപ്പിച്ചു പോകുന്നതിന് സമാന ചേഷ്ടകളോടുകൂടിയാണ് ഈ നിയമങ്ങളൊക്കെ നീറ്റിലിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ഈ പരിണിത പരിണിത മനസ്സോടുകൂടി ഈ കെട്ട സമയത്തെയും ഈ ദുഷിച്ച ബില്ലിനെയും നിയമത്തെയും ഒക്കെ നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്. ഈ ദിനവും ഈ സമയവും കടന്നു പോകും എന്ന വലിയ ആത്മവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് വളരെ ശുഭാപ്തിയോടുകൂടി കാര്യങ്ങളെ നിരീക്ഷിച്ച് ക്രമപ്പെടുത്തി വിവേകപൂർവം നമുക്ക് ചുവടുകൾ വെച്ച് ഇതിനെയൊക്കെ മറികടക്കാം എന്ന പ്രത്യാശ മാത്രം ഈ അവസരത്തിൽ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ പോരാട്ടങ്ങൾക്കുള്ള എല്ലാ പിന്തുണയും ഇവിടെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.